Hello dears, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മുടെ ജിബിനാസിന്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട്. മുടിക്ക് നീളവും അതേപോലെ തന്നെ ഉള്ളൊക്കെ കൂട്ടുന്നത് മുടി പൊഴിച്ചിൽ ഒരുപാടുള്ള ആളുകൾക്കൊക്കെ അത് നിർത്താനൊക്കെ സഹായകരമായിട്ടുള്ള ഒരു റെമഡിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് പ്രിപ്പയർ ചെയ്യാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടുന്നത് സവാളയാണ്. ഞാനിവിടെ വൺ ടൈം യൂസിന് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഞാനൊരു വലിയ സവാളയുടെ അരമുറി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതപ്പം നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം.
എന്റെ തലയിൽ
നല്ലോണം താരനുണ്ടായിരുന്നു, അത്യാവശ്യം നല്ലോണം മുടിയും പൊഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജിബിനാസിന്റെ വീഡിയോ കണ്ടപ്പോൾ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഫീൽ ചെയ്തു. സോ അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വീണ്ടും റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തലയിൽ പുരട്ടാറുണ്ട്, കുഞ്ഞിനും തേച്ച് കൊടുക്കാറുണ്ട്. അപ്പം നല്ലതായിട്ടിത് പേസ്റ്റ് രൂപത്തിൽ തന്നെ നമുക്ക് അരച്ചെടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ നമ്മളിവിടെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒന്ന് ഇതിന്റെ നീര് മാത്രം മതി. അപ്പം ഇത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമുക്കതിന്റെ ഈ സവാളയുടെ നീര് എടുക്കണം. സവാളയ്ക്ക് പകരം കൊച്ചുള്ളി എടുത്താലും കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ സവാള തന്നെ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ജിബിനാസിന്റെ വീഡിയോയുടെ അടിയിൽ കുറേ കമൻസ് നമ്മളന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടിപ്സ് പുരട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി നരയ്ക്കും എന്നുള്ളൊരു കാര്യം. ഇത് പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഇതുവരെ ഒരു മുടി പോലും നരച്ചിട്ടില്ല. അപ്പം നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് ആ ഒരു സവാളയുടെ നീര് കിട്ടിയത്. ഇനി നമുക്ക് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതേ ഇവിടെ അര ഗ്ലാസ്, ഒരു ചെറിയ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ അര ഗ്ലാസ് വെള്ളം നമുക്ക് നന്നായിട്ട് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇവിടെ ദേ വെള്ളം ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം ചെറിയ രീതിയിലായാലും തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് മെയിനായിട്ട് വേണ്ടുന്ന ഒരു ഐറ്റമാണ് ചായപ്പൊടി എന്ന് പറയുന്നത്, തേയില എന്നൊക്കെ പറയും. അപ്പോൾ ചായപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ചായപ്പൊടിയാണ് ഞാൻ ഈ അര ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ല തിക്നെസ്സൊക്കെ ഉള്ള മുടിയുള്ള ആളുകളാണ്, ഒരുപാട് ലോങ് ആയിട്ടുള്ള ഹെയർ ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് വെള്ളം എടുക്കുക, അതനുസരിച്ച് ചായപ്പൊടിയുടെ അളവും നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് തിളയ്ക്കണം. ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സവാളയുടെ നീര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. ഒഴിച്ചു കൊടുത്തൊരു രണ്ട് സെക്കൻഡ് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം അത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് തീ കുറച്ചുകൂടി ഒന്ന് കൂട്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിനായിട്ട് നമുക്ക് എക്സ്ട്രാ ചിലവുകളോ ഒന്നുമില്ല. നമ്മളൊന്ന് മെനക്കെട്ടാൽ മതി. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ഉപയോഗിക്കുന്നൊരു കാര്യം നമുക്ക് രണ്ട് ദിവസം വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ദേ ഇതിപ്പം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇതൊന്ന് ആറാനായിട്ട് വെക്കണം. അതിന് മുന്നായിട്ട് വേറൊരു പ്രോസസ്സ് കൂടിയുണ്ട്, നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇതിനകത്ത് ചായപ്പൊടിയുണ്ട്. അപ്പോൾ ആ ചായപ്പൊടി നമുക്ക് മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ ഇതിനെ നന്നായിട്ട് അരിച്ചെടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ തലയിൽ തേക്കേണ്ട സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ ഇത്രയേ ഉള്ളൂ സാധനം. ഇനിയിപ്പം നമുക്കിതൊന്ന് ഇത് നല്ല തിളച്ച പരുവത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഈ പരുവത്തിൽ നമുക്ക് തലയിൽ തേക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആറണം. അപ്പം ഞാൻ ഇന്നിത് കുഞ്ഞിനാണ്, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് തയ്യാറാക്കിയത്. ആളുടെ മുടി അത്യാവശ്യം നല്ല കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പുരട്ടി കൊടുക്കാറുണ്ട്. നല്ലൊരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുഞ്ഞിന് നമ്മൾ ഇത് പുരട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാൽപ്പിൽ തൊട്ട് നമ്മൾ മുടിയിൽ വരെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിതേപോലെ സ്കാൽപ്പ് ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഈ ഒരു രീതിയിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. സമയം എടുത്ത് തന്നെ ചെയ്യണം.
അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന്.
ട്രൈ ചെയ്ത് നോക്കണേ. സഡൻ റിസൾട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.